അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദ്. സ്നേഹമുള്ള വിശ്വാസികളെ, സഹോദരങ്ങളെ, നിത്യ ജീവിതത്തിൽ നമ്മൾ നിർവഹിക്കേണ്ടുന്ന ദുആകളും ദിക്റുകളും നിരവധിയാണ്. അവയൊക്കെ മനസ്സിൽ കൃത്യമായി തന്നെ കൊണ്ടു നടക്കുകയും അത് ശ്രദ്ധയോടെ ഞാൻ നിർവഹിക്കുമെന്ന ബോധ്യത്തോടെ ഒരു കൃത്യമായ അനുസരണ ബോധത്തോടെ അത് നിർവഹിക്കുകയും ചെയ്യേണ്ടവരാണ് റബ്ബിനെ സ്നേഹിക്കുന്ന, പ്രവാചകനെ സ്നേഹിക്കുന്ന യഥാർത്ഥ വിശ്വാസികൾ. ആ ഗുണം നമ്മളിൽ ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച നമുക്കെല്ലാവർക്കും യാതൊരു പ്രയാസവുമില്ലാതെ പഠിക്കാവുന്നതും ചൊല്ലാവുന്നതും ചെയ്യാവുന്നതുമായ എന്നാലേറെ മഹത്വം ഓഫർ ചെയ്യപ്പെട്ടതുമായ ഒരു ദിക്റാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന് ഫീ യൗമിൻ, ഒരു ദിവസത്തിൽ മിഅത മറ, നൂറ് തവണ ആരെങ്കിലും പറഞ്ഞാൽ കാനത്ത് ലഹു, അതവനായിത്തീരും അദ്ല അശിരി റിഖാബിൻ, പത്ത് അടിമകളെ മോചിപ്പിച്ചതിൻ്റെ തുല്യ പ്രതിഫലമാണ് അവന് ലഭിക്കുന്നത്. പത്ത് അടിമകളെ മോചിപ്പിക്കുന്നതിൻ്റെ തുല്യ പ്രതിഫലമാണ് അവന് ഇത് നൂറ് തവണ പറയുന്നത് മുഖേന ലഭ്യമാകുന്നത്. ഒന്ന്. രണ്ട്, വകുത്തിബത്തു ലഹു മിഅത്തു ഹസന, നൂറ് ഹസനത്തുകൾ, നന്മകൾ അവൻ്റെ നന്മയുടെ റെക്കോർഡിൽ എഴുതപ്പെടുന്നതാണ്. മൂന്ന്, വമുഹിയത്ത് അൻഹു മിഅത്തു സയ്യിഅത്തിൻ, അവനിൽ സംഭവിച്ചു പോയിട്ടുള്ള നൂറോളം ചെറിയ തിന്മകൾ അവനിൽ നിന്ന് എഴുതപ്പെട്ട അവൻ്റെ റെക്കോർഡിൽ നിന്ന് മായ്ക്കപ്പെടുന്നതാണ്. നാല്, വകാനത്തു ലഹു ഹിർസം മിനശ് ശൈത്താനി, അത് ആ മനുഷ്യന് ശൈത്താനിൽ നിന്നുള്ള ഒരു കാവലായിരിക്കും. യൗമഹു ദാലിക, അവൻ ആ ചൊല്ലിയ ആ ദിവസത്തിൽ, ഹത്താ യുംസിയ, വൈകുന്നേരമാകുവോളം. അപ്പൊ അതിൽ നിന്ന് മനസ്സിലായി ഇത് രാവിലെയാണ് ചൊല്ലേണ്ടത്. രാവിലെ ചൊല്ലാണ് ഏറ്റവും ഉത്തമം. ഇനി ചൊല്ലാൻ ഒരാൾക്ക് സമയം കിട്ടിയില്ലെങ്കിൽ പകലിൽ ഏതെങ്കിലും സമയത്ത് ചൊല്ലിയാലും മതി. എന്തായാലും ഒരു ദിവസം പകലിൽ അത് ചൊല്ലുമ്പോൾ വൈകുന്നേരമാകുവോളം പിശാച്ചിൻ്റെ കാവലും പിശാച്ചിൽ നിന്നുള്ള കാവലും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭ്യമാകും. എന്നിട്ട് പറയാണ്, വലം യഅ്തി അഹദുൻ ബി അഫ്ളല മിമ്മാ ജാഅ ബിഹി, ഈ മനുഷ്യൻ കൊണ്ടുവന്നതിനേക്കാൾ ശ്രേഷ്ഠകരമായ ഒന്നും ഒരാളും കൊണ്ടുവന്നിട്ടില്ല. ഇല്ലാ അഹദുൻ അമില അക്സറ മിൻ ദാലിക, ഇതിനേക്കാൾ അധികമുള്ള സൽക്കർമ്മങ്ങൾ ചെയ്തയാളൊഴികെ. അവർക്ക് കൂടുതൽ പുണ്യമുണ്ടാവും സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ച ആളുകൾ ഒഴികെ. അല്ലെങ്കിൽ ഈ ദിക്ർ തന്നെയും നമുക്ക് നൂറെണ്ണം പ്രത്യേകം എണ്ണം പറഞ്ഞ് പിന്നെ എണ്ണമില്ലാത്തത്ര നമുക്ക് ധാരാളമായിട്ട് പറയാവുന്ന ദിക്റുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്.
ഇതൊക്കെ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഇപ്പം നാല് പ്രതിഫലമാണ് ഇവിടെ പറഞ്ഞത്. നൂറ് തവണ ഒരാൾ ചൊല്ലിയാൽ, അപ്പം അത് പകലും ചൊല്ലുക രാത്രിയും ചൊല്ലുക. അങ്ങനെ ഇപ്പം രാത്രി ചൊല്ലിയാൽ നമുക്ക് നേരം പുലരുവോളം പിശാച്ചിൽ നിന്ന് ഉണ്ടാകാവുന്ന ഷെറുകളിൽ നിന്ന് കാവൽ ലഭിക്കാൻ പര്യാപ്തമാകും. പത്ത് അടിമകളെ മോചിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ സഹോദരന്മാരെ, അടിമമോചനം എന്നൊക്കെ പറയുന്നതിൻ്റെ മഹത്വം എത്രയാണ്! ഒരടിമയെ മോചിപ്പിക്കുക എന്നുള്ളത് വലിയ പുണ്യമുള്ള കാര്യമായിട്ടാണ് ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലത്ത് ഒരടിമയെ മോചിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിന് വലിയ വില നൽകേണ്ടിയിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് അടിമകളില്ല. ആ അടിമകളെ വലിയ വില കൊടുത്ത് മോചിപ്പിച്ചുകൊണ്ട് പുണ്യം നേടുന്ന ആ ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ മുമ്പിലില്ല. പക്ഷേ അത്രത്തോളം വലിയ ഒരു മഹത്വം ഇതിനുണ്ട് എന്ന് പറയുമ്പോൾ പത്ത് അടിമകളെയൊക്കെ മോചിപ്പിക്കുന്നതിൻ്റെ മഹത്വം. ഒരു ദിവസം നമ്മളത് ചൊല്ലുമ്പോൾ, രണ്ട് നേരമായി നമ്മൾ ചൊല്ലുമ്പോൾ ഇരുപത് അടിമകളെ മോചിപ്പിക്കുന്ന പ്രതിഫലമായില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതിപ്പോൾ ചൊല്ലാൻ സാവകാശം ഒരു മാക്സിമം മനസ്സറിഞ്ഞുകൊണ്ടിത് ചൊല്ലാൻ ഒരു പത്ത് മിനിറ്റ് വരും. ഒരു പത്ത് മിനിറ്റ് വരും ഒരു നൂറ് തവണ ചൊല്ലുവാൻ. ഇനി അതൊരാൾക്ക് ഒറ്റ തവണ നൂറ് വട്ടം ഒരേ ഇരിപ്പിന് അങ്ങ് ചൊല്ലുവാൻ സാധിച്ചില്ലെങ്കിൽ അയാളത് കണക്ക് വെക്കുക. കണക്ക് വെച്ചിട്ട് എത്രയാണോ ചൊല്ലിയത് അത് അയാളവിടെ നോട്ട് ചെയ്തിട്ട് പിന്നീട് ആ ദിവസം തീരുന്നതിൻ്റെ മുമ്പ് അയാൾ ബാക്കി പൂർത്തിയാക്കട്ടെ. എപ്പോഴെങ്കിലുമായിട്ടത് നൂറ് തവണ തികച്ചാലും മതി. അതൊക്കെ ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഒരാൾക്കങ്ങനെ ഒറ്റ ഇരിപ്പിന് തുടർച്ചയായി നൂറ് ചൊല്ലാൻ സാധിച്ചില്ലെങ്കിലും അവൻ എന്ത് ചെയ്യാം? ഔ മുതഫർരിഖത്തൻ ഫീ മജാലിസ, അവന് വ്യത്യസ്ത സ്ഥലങ്ങളിൽ വെച്ച് വേറെ വേറെ അവന് ഇതൊക്കെ കൂടി വ്യത്യസ്ത എണ്ണങ്ങളായി കൊണ്ട് നിർവഹിക്കാം. ഇനി ഔ ബഅ്ളഹാ അവ്വലൻ നഹാരി ബഅ്ളഹാ ആഖിറഹു, ഇനി രാവിലെ കുറച്ച് ചൊല്ലി, കുറച്ച് വൈകുന്നേരം കുറച്ചാണ് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ചൊല്ലി, അതൊക്കെ ചൊല്ലാവുന്നതാണ്. ലാകിന്നൽ അഫ്ളൽ, എന്നാൽ ഏറ്റവും ശ്രേഷ്ഠം എന്തന്നെയാണ്? അന്യത്തിയ ബിഹാ മുത്തവാലിയത്തൻ, തുടർച്ചയായി തന്നെ ഫി അവ്വലിൻ നഹാരി, അത് തന്നെ രാത്രി പിന്നെ പ്രക പകലിൻ്റെ പ്രാരംഭത്തിൽ തന്നെയാണ് ചൊല്ലുക. കാരണം ഏത് നന്മകൾക്കും നമ്മൾ മുന്നേറലാണ് വേണ്ടത്. പിന്നേക്ക് നീട്ടിവെച്ചാൽ ഒരു പക്ഷേ ശൈത്താൻ മറപ്പിച്ചേക്കും, നമ്മൾ ശുഗല് തിരക്കിലായേക്കും, അല്ലെങ്കിൽ അലസത വന്നേക്കും. അതൊക്കെ വരാതിരിക്കാൻ ആദ്യ ചാൻസിൽ തന്നെ, അതാണല്ലോ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും സൽക്കർമ്മങ്ങളിലേക്ക് വസ്സാബിഖൂന സാബിഖൂൻ എന്നാണല്ലോ. അങ്ങനെ അതാണ് ഏറ്റവും ശ്രേഷ്ഠം. അപ്പൊ അത് നമുക്ക് കിട്ടുന്ന പ്രഭാതത്തിൽ ആദ്യ സമയത്ത് തന്നെ ഒറ്റ ഇരിപ്പിന് തന്നെ അങ്ങ് തുടർച്ചയായി ചൊല്ലലാണ് ഏറ്റവും ശ്രേഷ്ഠം. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി സഹീഹ് മുസ്ലിമിൻ്റെ ശറഹിൽ ഈ ഹദീസ് വിശദീകരിച്ചിടത്ത് ഇക്കാര്യം അദ്ദേഹം രേഖപ്പെടുത്തുന്നുമുണ്ട്. അതുകൊണ്ട് എല്ലാവരും മറക്കാതിരിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥം പറയേണ്ടതില്ല, തൗഹീദിൻ്റെ ആശയമാണ്. വഹ്ദഹു ലാ ശരീക ലഹു, അവന് യാതൊരു പങ്കാളിയുമില്ല. ലഹുൽ മുൽക്കു, അവന് മാത്രമാണ് സർവാധികാരം. വലഹുൽ ഹംദു, അവനാണ് സർവസ്തുതികൾക്കും അർഹതയുള്ളത്. ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അവൻ എല്ലാ കാര്യത്തിനും ഉള്ളവനാണ്. ഈ ആശയം നമ്മുടെ മനസ്സിൽ ദൃഢമായി വിശ്വസിച്ചുകൊണ്ട് പറയുമ്പോഴാണ് ഈ മഹത്വം നമുക്ക് ലഭിക്കുന്നത് എന്നുള്ളത് പറയേണ്ടതില്ലല്ലോ. അതല്ലാതെ മറ്റെവിടെയോ ചിന്തിച്ച് ചൊറിഞ്ഞും മാന്തിയും മനസ്സിൽ എന്തൊക്കെയോ വേറെ ആലോചിച്ചിട്ട് കേവലം ഇതിങ്ങനെ പറയലല്ല, മറിച്ച് ഇതൊക്കെ മനസ്സിൽ തട്ടി പറയണമെങ്കിൽ അർത്ഥതലങ്ങളും ആശയങ്ങളും ചിന്തിച്ച് ദിക്റോടുകൂടെ ഫിക്റും കൂടി ഉണ്ടാകുമ്പോഴാണ്, അഥവാ നമ്മുടെ ഈ സംസാരത്തിൻ്റെ കൂടെ നമ്മുടെ ചിന്തയും കൂടെ ഹൃദയവും കൂടെ പങ്കെടുക്കുമ്പോഴാണ് അതിൻ്റെ മഹത്വം പൂർണ്ണമായി നമുക്ക് കൈവരിക്കാനാവുക. ഇതെല്ലാവരുടെയും മനസ്സിലുണ്ടാവട്ടെ. പ്രയാസം സാധിക്കുന്ന കാര്യമാണ്, നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.